ഷാനവാസിന് ഒരു സുവർണാവസരം. അതായത് കഴിഞ്ഞ സീക്രട്ട് ടാസ്കിന് കുളമാക്കി എന്നുള്ള ദുഷ്പേരിൽ നിന്ന് മാറാൻ ബിഗ് ബോസ് ഒരു സുവർണാവസരം ഷാനവാസിന് കൊടുത്തു. കൂട്ടാളിയായിട്ട് അക്ബറിനെ കൂട്ടുന്നുണ്ട്. ആറ് പേരെ ആദിലക്കെതിരെ ഒരു മിഡ് വീക്ക് എവിക്ഷനിൽ നോമിനേഷൻ അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുക, എന്നിട്ട് ആദിലെ ഒരു ഫേക്ക് എവിക്ഷൻ നടത്തുക എന്നതായിരുന്നു ടാസ്ക്. ഫേക്ക് എവിക്ഷൻ ആണെന്നുള്ള അക്ബറിന് മാത്രമേ അറിയുള്ളൂ, കൂട്ടാളിക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. ബാക്കിയുള്ള ലക്ഷ്മി, സാബുമോൻ, ആര്യൻ, അതുപോലെ നെവിൻ എന്നിവരെ ഇവർ കൺവിൻസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ആദില എന്നുള്ളിടത്ത് നമ്മൾ തമ്മിൽ വ്യക്തിപരമായ പല പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ എന്തിന് പേരെടുക്കണം എന്ന് ആര്യൻ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ആദില എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അത് അക്ബർ എന്നിവർ, ഷാനവാസ് എന്നിവർ അത് അവർ പല പോയിന്റ്സ് സംസാരിച്ച് ഇവരെ കൺവിൻസ് ചെയ്യുകയാണ്. അതായത് ഈ ഒരു ചാൻസിൽ ഒരാൾ പോകും, ഇല്ലെങ്കിൽ ആരും പോകില്ല എന്ന രീതിയിൽ ഷാനവാസ് ആര്യൻ്റെ അടുത്ത് അത് അവതരിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ഗെയിമിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഭാഗമാണ് ഈ കൺവിൻസിങ്. ആ കൺവിൻസിങ് കഴിഞ്ഞ് നോമിനേഷനിലേക്ക് വന്നപ്പോൾ ഓരോരുത്തരായി ആദിലയുടെ പേര് പറയുന്ന പ്ലാൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് ആദ്യം തന്നെ ഷാനവാസ് ആദിലയുടെ പേര് ഫ്രണ്ടിലേക്ക് എടുത്തിടുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് ഗ്രൂപ്പ് ഗെയിം അങ്ങനെയുള്ള പല കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദില അതിന് തിരിച്ചും പറയുന്നുണ്ട്. അതായത് ഒരു മെയിൽ ഷോവനിസ്റ്റിക് രീതിയാണ് എന്നുള്ള പോയിന്റുകൾ തിരിച്ചും അതിശക്തമായി തന്നെ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ തുടക്കം മുതൽ തന്നെ ആ ഒരു ഗെയിം എങ്ങനെയാണ് പോകുന്നത് എന്ന് ഏകദേശം ആ ആദില മനസ്സിലാക്കിയ പോലെയാണ് ഇരുന്നത്. ഒരു എവിക്ഷനെ ഫേസ് ചെയ്യാൻ റെഡിയായിട്ട് തന്നെയായിരുന്നു ആദില അവിടെ ഇരുന്നത്. കാരണമില്ലാത്ത പലരും പല പല കാരണങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് സംസാരിക്കുന്നത്. കൂടുതൽ പേര് നൂറയെയും അനുമോളെയും ബന്ധപ്പെടുത്തിയിട്ടാണ് ആദിലയിലേക്ക് എത്താൻ തന്നെ ശ്രമിക്കുന്നത്. പക്ഷെ ഒരു പൊട്ടിക്കരച്ചിൽ പ്രതീക്ഷിച്ചെടുത്ത് വോട്ട് കിട്ടിയിട്ട് എവിക്റ്റ് ആവുന്നിടത്ത് നൂറ അത് വളരെ പക്വതയോടെ ഹാൻഡിൽ ചെയ്തു. പക്ഷേ പ്രാങ്ക് ആണെന്ന് അറിയാത്ത ആര്യൻ വളരെ ജെന്യൂനായിട്ട് പറഞ്ഞു, എനിക്കിത് ഫെയർ ആയിട്ട് തോന്നുന്നില്ല, അവളായിരുന്നില്ല, എന്തുകൊണ്ട് ആദില, എനിക്ക് കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ വെറുതെ കാരണം പറഞ്ഞാണെന്ന് പറയുന്നു. അനീഷ് എന്നെ എന്നെ ഒരു സഹോദരനായിട്ട് ആദില കണ്ടു എന്ന് പറഞ്ഞിട്ട് ഹഗ് ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രാങ്കാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അക്ബറും അതിന് ഒരു വിട പറച്ചിലിന് കൂട്ടു നിൽക്കുന്നുണ്ട്. ആര്യനും ഹഗ് ചെയ്ത് യാത്രയാക്കുന്നുണ്ട്. അവർ പരസ്പരം പറയുന്നുണ്ട്. അതായത് ഹൗസിനകത്ത് ഏറ്റവും അധികം ആൾക്കാർക്ക് പ്രിയങ്കരിയായിട്ട് തന്നെ ആദില മാറിയിട്ടുണ്ട് എന്ന് ഈ ടാസ്കിൽ തെളിയിച്ചിട്ടുണ്ട്. അക്ബറിനോടും ആര്യൻ എന്തിന് വൈ ആദില എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉയർത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കൈ കൊടുക്കാത്ത ഷാനവാസിൻ്റെ ആക്റ്റും അതിന് ഒരു മെയിൽ ഷോവനിസ്റ്റിക് ആയ അയാൾ ഇത് പ്രതീക്ഷിച്ചാൽ മതി, കൈ പോലും തരുന്നില്ല എന്ന് പറയുന്നു. പിന്നെ ഷാനവാസ് നോക്കി നിൽക്കുന്നത് മനോഹരമായ ഒരു ഫ്രെയിമിംഗ് ആണ്. അത് ബാക്കി എല്ലാവരും കൂടി ഗുഡ് ബൈ പറയുകയാണ്. അത് തെറ്റിദ്ധാരണകൾ പലർക്കും ഉണ്ടാവും, അത് അവരുടെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് പിന്നെയാണ് ആ സസ്പെൻസ് പൊട്ടുന്നത്. ഇത് പ്രാങ്ക് ആണെന്ന് അറിയുന്നു. ഈ ഒരു പ്രാങ്ക് ടാസ്ക് ഷാനവാസ് വിജയിക്കുന്നിടത്ത് അതേപോലെ തന്നെ അവിടെ ഹൗസിൽ വിജയിച്ച ആളാണ് ആദില. കാരണം ഇത്രയധികം ആൾക്കാർ തനിക്കെതിരെ ഒരു കാരണമില്ലാതെ, അതായത് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയിട്ടും അത് ആ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്ത ഷാനവാസിനെ ഒരുപാട് നേരം ക്വസ്റ്റ്യൻ ചെയ്താണ് പലരും അതിനകത്ത് ആ ഒരു തീരുമാനത്തിലെത്തിയത്. ആ തിരിച്ചു വരവിനുള്ളിൽ അവർ പലരും പ്രാങ്കാണെന്ന് അറിഞ്ഞവർ അത് സന്തോഷിക്കുന്നുണ്ട്. ഇത്രയധികം ദിവസങ്ങളായിട്ട് ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഹൗസിനകത്ത് അത് എല്ലാവരുമായിട്ട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക, ഇമോഷണൽ ഗെയിമിംഗ് ബാലൻസ് നിലനിർത്തുക എന്നത് വളരെ ജെന്യുവൻ ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. അതാണ് ആദിലയുടെ കാര്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അക്ബർ പറയുന്നുണ്ട്, ഞാനുമായിട്ട് പാവയുടെ ടാസ്ക് പ്രശ്നങ്ങൾ സോൾവ് ചെയ്തു. അതുപോലെ അക്ബർ അക്ബറായിട്ട് മാത്രമല്ല ഷാനവാസിനോടും ഇതുപോലെ ആദിലൊരു ഇഷ്യൂവിന് ശേഷം പറയുന്നുണ്ട്, അനീഷിനോട് ജയിലിൽ വെച്ച് പറയുന്നുണ്ട്, ഗെയിമിനെ ഗെയിമായിട്ട് കാണുക, ഇമോഷണൽ കാര്യങ്ങളെ അത് പ്രത്യേകം പറഞ്ഞ് സോൾവ് ചെയ്ത് പോവുക എന്നുള്ള ഒരു ഒരു നല്ലൊരു പ്ലാനാണ് ആദില. ഒരു ഒരു ബിഗ് ബോസ് ഹൗസിൽ ആർക്കും അവലംബിക്കാവുന്ന ഒരു പ്ലാനാണ് ആദില ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അതാണ് നമ്മൾ എൻ്റെ ഒരു കൺക്ലൂഷനിൽ ഷാനവാസിൻ്റെ പ്ലാൻ സക്സസ് ആയതുപോലെ തന്നെ ഹൗസിനകത്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിൽ ആദിലയും ഈ ടാസ്കോട് കൂടി വിജയിച്ചു.